നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ പ്രവാസികൾക്ക് ഇരുട്ടടിയായി സ്വദേശിവൽക്കരണം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഊർജ മേഖലയിലടക്കം പ്രധാന കമ്പനികളിൽ രണ്ടായിരം സ്വദേശികൾക്ക് നിയമനം നൽകും. വിവിധ കമ്പനികളുടെ പട്ടിക മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം തയ്യാറാക്കി കഴിഞ്ഞു. തൊള്ളായിരത്തി അൻപത് സ്വദേശികളുടെ നിയമന നടപടികൾ പൂർത്തിയായി. മറ്റുള്ളവർക്ക് വൈകാതെ നിയമനം നൽകും. ഇതിനായി വിവിധ മേഖലകളിൽ തൊഴിൽ നിയമന ദിനങ്ങൾ സംഘടിപ്പിക്കും. ഇതിന്റെ വിശദാംശങ്ങൾ മന്ത്രാലയ വെബ്സൈറ്റുകളിലും സമൂഹ മാധ്യമങ്ങളിലും പ്രസിദ്ധപ്പെടുത്തും. Abu Dhabi Power Corporation, Abu Dhabi Distribution Company, Dubai Electricity and Water Authority, Sharjah Electricity and Water Authority, Federal ജലവൈദ്യുത വകുപ്പ്, Emirates National Oil Company, ADNOC Technical Academy, Petrofac, United Security Group, നിർമ്മാണ കരാർ ഗതാഗത മേഖലയിലുള്ള ഗൻദൂത് ഗ്രൂപ്പ് എന്നിവയാണ് കൂടുതൽ സ്വദേശിവൽക്കരണത്തിന് സന്നദ്ധത അറിയിച്ച സ്ഥാപനങ്ങൾ. സ്വദേശിവൽക്കരണ ക്ലബ് കൂടുതൽ സജീവമാക്കും. ഇതിൽ അംഗമാകുന്ന കമ്പനികൾക്ക് മന്ത്രാലയം വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. തൊഴിലാളികൾക്കുള്ള തൊഴിൽ പെർമിറ്റ് നിരക്കുകൾ ഈ കമ്പനികൾക്ക് കുറവായിരിക്കും. പ്ലാറ്റിനം, ഗോൾഡ്, സിൽവർ എന്നിങ്ങനെ വേർതിരിച്ചാണ് അംഗത്വം നൽകുന്നത്. സ്വദേശിവൽക്കരണ തോത് അടിസ്ഥാനമാക്കിയായിരിക്കും ഇത് നൽകുന്നത്. അതേസമയം യു എ ഇയിൽ സ്വദേശിവൽക്കരണം ഊർജിതമാക്കാൻ മന്ത്രിസഭ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. മൂന്ന് വർഷത്തിനകം ഇരുപതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് മന്ത്രാലയം തീരുമാനിച്ചത്. സ്വകാര്യ മേഖലയിൽ നൂറ്റി അറുപത് തസ്തികകൾ സ്വദേശികൾക്കായി പരിമിതപ്പെടുത്താനും മന്ത്രിസഭായോഗം തീരുമാനിച്ചിരുന്നു. ബാങ്കുകൾ, വ്യോമ മേഖല, ഇത്തിസലാത്ത്, ഇൻഷുറൻസ്, റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ അടുത്ത മൂന്ന് വർഷത്തിനകം ഇരുപതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് പ്രഥമ തീരുമാനം. കൂടാതെ പതിനെണ്ണായിരം സ്വദേശി പൗരന്മാരെ തൊഴിലിന് പ്രാപ്തമാക്കുന്ന പരിശീലനങ്ങൾക്കായി മുപ്പത് കോടി ദിർഹം വിനിയോഗിക്കാനുള്ള തീരുമാനത്തിനും മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. നികുതി വഴി ലഭിക്കുന്ന തുകയുടെ ഒരു വിഹിതം സ്വദേശിവൽക്കരണത്തിന് സഹായകമായി വിനിയോഗിക്കും. സ്വദേശികൾക്ക് സർക്കാരിൽ നിന്നും സാമ്പത്തിക സഹായം നൽകി അവരെ തൊഴിലിന് പ്രാപ്തരാക്കും. പ്രതിവർഷം എട്ടായിരം പേരെ സ്വകാര്യ മേഖലയിൽ നിയമിക്കാൻ ആവശ്യമായ തൊഴിൽ പരിശീലനം നൽകാനാണ് തീരുമാനം. സ്വകാര്യ മേഖലയിൽ തുല്യത നൽകുന്ന വിധം നിയമ ഭേദഗതിയുണ്ടാകും. പുതിയ മന്ത്രിസഭാ തീരുമാനപ്രകാരം സ്വകാര്യ മേഖലയിൽ നൂറ്റി അറുപത് തസ്തികകൾ സ്വദേശികൾക്ക് പരിമിതപ്പെടുത്തും. ഇവയിൽ കൂടുതലും അഡ്മിനിസ്ട്രേഷൻ, സൂപ്പർവൈസിംഗ് തസ്തികകളിലാണ്. സ്വകാര്യവൽക്കരണത്തിൽ പിന്നോക്കം നിൽക്കുന്ന സ്ഥാപനങ്ങൾ ഓരോ വർഷവും കോട്ട പൂർത്തീകരിക്കണം. സ്വദേശിവൽക്കരണത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന വ്യക്തിത്വങ്ങളെ സർക്കാർ ആദരിക്കും. സ്വദേശിവൽക്കരണം ഊർജിതമാക്കാനുള്ള സർക്കാർ തീരുമാനം തങ്ങളുടെ തൊഴിലിനെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് രാജ്യത്ത് കഴിയുന്ന മലയാളികളടക്കമുള്ള വിദേശികൾ. News desk Pravasi Malayali.